സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലാം അധ്യായം ഒന്നു മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും. അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും. കർത്താവിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. പീഡിതർ കേട്ട് ആനന്ദിക്കട്ടെ. എന്നോടൊത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ. നമുക്കൊരുമിച്ച് അവിടുത്തെ നാമത്തെ സ്തുതിക്കാം. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്കുത്തരമരുളി. സർവഭയങ്ങളിലും നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു. എല്ലാ കഷ്ടതകളിലും നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിന്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ഓർമ്മിക്കുക, പ്രാർത്ഥനയും ആരാധനയും ധാർമ്മിക നിയമങ്ങളുടെ പാലനവും നല്ലതും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതുമാണ്. ദൈവവുമായുള്ള ബന്ധവും പ്രാർത്ഥനയും പരമപ്രധാനങ്ങളാണ്. എന്നാൽ അപരനോടുള്ള സ്നേഹപ്രതിബദ്ധത പ്രവൃത്തികളിലൂടെ നാം പ്രകടമാക്കുമ്പോഴാണ് നമ്മുടെ ആരാധന ദൈവത്തിന് പ്രീതികരമായി തീരുന്നത്. സഹോദര സ്നേഹത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നാം ദൈവമക്കളായിത്തീരുന്നു. അയൽക്കാരന്റെ ക്ഷേമത്തിന് സഹായകമാകുന്ന പ്രവൃത്തികൾ നാം ചെയ്യുന്നത് ദൈവത്തിന് കൂടുതൽ സ്വീകാര്യമാണ്. നമ്മുടെ സന്തോഷത്തേക്കാൾ ഉപരിയായി അയൽക്കാരന്റെ സന്തോഷത്തിന് നാം പ്രാധാന്യം നൽകണം. വിശുദ്ധർ ഇപ്രകാരം പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്തിരുന്നവരാണ്. ദരിദ്രരോട് ആത്മാർത്ഥമായ കരുതലും സ്നേഹവും കാണിച്ചിരുന്ന അവർ സ്വന്തം കാര്യങ്ങളിൽ ഉത്കണ്ഠാകുലരാകുന്നതിനേക്കാൾ അപരന്റെ വേദനകളിൽ ആകുലതകളുള്ളവരായിരുന്നു. വിശുദ്ധിയിലേക്കുള്ള വിളിയുടെ ഏതാനും മാനങ്ങൾ പരിശുദ്ധ പിതാവ് നൽകുന്നത് ഇപ്രകാരമാണ്. ദൈവത്തോടും അയൽക്കാരനോടുമുള്ള സ്നേഹത്തിന്റെ അഞ്ച് മഹത്തായ പ്രകടനങ്ങൾ. ഒന്ന്, സ്ഥിരോത്സാഹം, ക്ഷമ, ശാന്തത. രണ്ട്, ആഹ്ലാദം, നർമ്മബോധം. മൂന്ന്, ഭയമില്ലായ്മ, അഭിനിവേശം. നാല്, സമൂഹജീവിതം. അഞ്ച്, നിരന്തരമുള്ള പ്രാർത്ഥന. ഇവയിലൂടെ ഉത്കണ്ഠാഭാവവും സ്വാത്മനിഷേധവും വിഷണ്ണതയും സ്വാർത്ഥതയും ആത്മീയ വിരസതയും നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകത്തിൽ നിന്നും വിശുദ്ധ ജീവിതത്തിനു വേണ്ടി യത്നിക്കുവാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
യേശുവേ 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 സ്നേഹമേ അലിവു തോന്നണമേ, കരുണയാലീ ജീവിതം ദീപ്തമാക്കണമേ. യേശുവേ സ്നേഹമേ അലിവു തോന്നണമേ, കരുണയാലീ ജീവിതം ദീപ്തമാക്കണമേ. യേശുവേ സ്നേഹമേ അലിവ് തോന്നണമേ, കരുണയാലീ ജീവിതം ദീപ്തമാക്കണമേ. ആരാധന ആരാധന അലിവേകും ദൈവമേ ആരാധന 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 അലിവേകും ദൈവമേ ആരാധന. എൻ വീടിന്നോടാമ്പലിൻ ബലമേകും ബലവാനേ നീ, എൻ വീടിന്നോടാമ്പലിൻ ബലമേകും ബലവാനേ നീ. ഇടറുന്ന പാദങ്ങൾക്കും ഇടറിത്തളർന്നൻ ജീവിതത്തിലും ഉടയോനേ ബലമേകണേ, ഉടയോനേ ബലമേകണേ, ബലിയായി സ്നേഹവും നീ. ആരാധന ആരാധന അലിവേകും ദൈവമേ ആരാധന. യേശുവേ സ്നേഹമേ അലിവു തോന്നണമേ, കരുണയാലീ ജീവിതം ദീപ്തമാക്കണമേ. യേശുവേ സ്നേഹമേ അലിവ് തോന്നണമേ, കരുണയാലീ ജീവിതം ദീപ്തമാക്കണമേ. ആരാധന ആരാധന അലിവേകും ദൈവമേ ആരാധന. ആരാധന ആരാധന അലിവേകും ദൈവമേ ആരാധന. അലിവേകും ദൈവമേ ആരാധന.